അപ്പോൾ ആർക്കൊക്കെ ഒരു ലിവർ ഡോണർ ആകാമെന്ന് നമ്മൾ കണ്ടു. ലിവർ ഡോണറിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി ഡോണറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്താണ് അവർക്ക് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് പലർക്കുമുള്ള ആശങ്കയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ലിവർ പൂർണ്ണമായും ഒരു 90-95% വളർന്നു വരും. മറ്റ് ഓർഗൻസിനേക്കാളും വളരെയധികം റീജനറേറ്റീവ് കപ്പാസിറ്റി ഉള്ളൊരു ഓർഗനാണ് ലിവർ. കിഡ്നി എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ ചെയ്ത് ഒരു കിഡ്നി മാറ്റി കഴിഞ്ഞാൽ മറ്റൊരു സിംഗിൾ കിഡ്നി ഉള്ള ഒരാൾക്ക് എപ്പോഴും ലൈഫ് ലോങ് അതൊരു ചെറിയ റിസ്ക് പോലെ പറയാറുണ്ട്. വേദനയ്ക്കുള്ള മരുന്നുകൾ സൂക്ഷിച്ചു കൊടുക്കണം, അങ്ങനെ പലതും പറയും. പക്ഷേ ലിവറിന് അങ്ങനെയല്ല. ലിവറിന് പൂർണ്ണമായും വളർന്നു വരുന്നതോടെ ഒരു സാധാരണ ജീവിതം തന്നെ അവർ നയിക്കുകയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞുണ്ടാകുന്ന മുറിവിന് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് 3 മുതൽ 6 മാസം വരെ വെയിറ്റ് ഒന്നും എടുക്കരുതെന്ന് പറയാറുണ്ട്. കാരണം അവിടെ ഹെർണിയ ഉണ്ടാകാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ബെൽറ്റ് ധരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഒരു 6 മാസം ശേഷം എല്ലാ കാര്യങ്ങളും ചെയ്യാം. ആഹാരം ആദ്യത്തെ ഒരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ എല്ലാ ആഹാരം കഴിച്ചു തുടങ്ങാം. ആഹാരത്തിന് ഒരു പഥ്യമില്ല. സാധാരണ പോലൊരു വ്യക്തി ജീവിക്കുന്ന പോലെ തന്നെ ജീവിക്കാം. ഡോണറിൻ്റെ ഓപ്പറേഷനായി സെലക്ട് ചെയ്യുന്നവർ പൊതുവെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മറ്റ് അസുഖങ്ങളില്ലാത്തവരായതുകൊണ്ട് തന്നെ ഒരു ലിവർ ഡോണർ കൂടുതൽ നാൾ ജീവിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉള്ളവർ, പിത്തനാളിക്ക് ചുരുക്കം, അല്ലെങ്കിൽ പിത്തം ലീക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ മുറിവിന് ചെറിയ ഇൻഫെക്ഷൻ ഉള്ളവർക്കൊക്കെ അതാത് ചികിത്സാ രീതികൾ, ചിലപ്പോൾ ഒരു എൻഡോസ്കോപ്പി വേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വൺസ് ആ ഒരു കാര്യം ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നീടൊരു സാധാരണയാൾ ജീവിക്കുന്ന പോലെയാണ് അവരും ജീവിക്കുന്നത്.